നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഏറ്റവും നിർണായകമായത് സംവിധായകൻ ബാലചന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തലാണ്. 2021 ഡിസംബർ 25-നാണ് reporter TV ബാലചന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തൽ സംപ്രേഷണം ചെയ്തത്. അന്ന് ബാലചന്ദ്രകുമാർ ഡിസംബർ മാസം ഒരു 21-നാണ് റിപ്പോർട്ടർ TVയുടെ തിരുവനന്തപുരം ബ്യൂറോയിലേക്ക് കടന്നെത്തിയത്. മറ്റ് പല മാധ്യമങ്ങളെയും സമീപിച്ചു. ഒരു പ്രധാനപ്പെട്ട തെളിവ് നടിയാക്രമിച്ച കേസിൽ തൻ്റെ കൈവശമുണ്ട്, ആ തെളിവ് നിങ്ങൾ പുറത്തെത്തിക്കണം എന്നാവശ്യമായിരുന്നു ബാലചന്ദ്രകുമാറിൻ്റെ മുന്നിലുണ്ടായിരുന്നത്. ആ നീക്കം പൂർണ്ണമായും പരാജയപ്പെട്ടതോടെയാണ് റിപ്പോർട്ടർ TVയിൽ എന്നെ സമീപിക്കുന്നത്. ഈ തെളിവ് ആദ്യഘട്ടം പരിശോധിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഗൗരവം ബോധ്യമാകുന്നു. പിന്നീട് ബാലചന്ദ്രകുമാറിൻ്റെ അഭിമുഖം ചിത്രീകരിക്കുകയായിരുന്നു. ഏതാണ്ട് ഒരു 30 മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു അഭിമുഖമാണ്. അതിൽ പൾസർ സുനിയും ഈ കേസിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപും തമ്മിലുള്ള ആത്മബന്ധം വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട ചില സുപ്രധാന തെളിവുകളും ഉണ്ടായിരുന്നു. 30 ദിവസം മുമ്പ് ഒരു പരാതി മുഖ്യമന്ത്രിക്ക് ബാലചന്ദ്രകുമാർ നൽകിയിരുന്നു. ആ പരാതിയിൽ പറഞ്ഞത്, നടിയാക്രമിച്ച കേസിൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും തനിക്കറിയാം, പല കാര്യങ്ങളിലും സാക്ഷിയാണ് താൻ, തെളിവുകളുമുണ്ട്. ഈ തെളിവുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ പരാതിയായിരുന്നു. ആ പരാതിയുടെ അവസാനം ആവശ്യപ്പെട്ടത്, ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന വ്യക്തി എന്ന നിലയിൽ തനിക്ക് ജീവന് ഭീഷണിയുണ്ട് എന്നായിരുന്നു. അതുകൊണ്ട് തനിക്ക് സുരക്ഷ ഏർപ്പെടുത്തണം. ഈ ആവശ്യമാണ് ബാലചന്ദ്രകുമാർ മുന്നോട്ട് വെച്ചത്. ഏതാണ്ട് 30 ദിവസം പിന്നിടുമ്പോഴും അതിൽ നടപടി ഉണ്ടാകാതിരുന്ന സാഹചര്യത്തിൽ ബാലചന്ദ്രകുമാർ ഇത് പുറത്തേക്ക് എത്തണം എന്നാഗ്രഹിക്കുകയും ചെയ്തു. ഏതായാലും അത് സംപ്രേഷണം ചെയ്തതിന് തൊട്ടു പിന്നാലെ തന്നെ ഇതിൻ്റെ ഗൗരവം അന്നത്തെ പ്രോസിക്യൂഷന് ഉണ്ടായി. തുടർന്ന് അവർ അന്വേഷണം നടത്തണമെന്ന നിലപാടിലേക്ക് എത്തുന്നു. കോടതിയെ കാര്യങ്ങൾ അറിയിക്കുകയാണ്. തുടരന്വേഷണം അനിവാര്യമാണ്. ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തിയത് നിർണായകമായ കാര്യങ്ങളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ്റെ ആവശ്യപ്രകാരം സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് റിപ്പോർട്ടർ വഴി ഏറ്റവും പ്രധാനപ്പെട്ട ഈ കേസിൽ പ്രോസിക്യൂഷനെ സഹായിക്കുന്ന തെളിവുകൾ ഒന്നൊന്നായി വന്നിരുന്നു. ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ ചില മാധ്യമങ്ങൾ ഈ തെളിവുകൾ ഉൾപ്പെടുന്ന ആ പരാതിയുടെ പകർപ്പ് സ്വീകരിക്കുകയും അത് സംപ്രേഷണം ചെയ്യാതെ ഈ പ്രതിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നടക്കമുള്ള ആരോപണങ്ങൾ ഒരു ഘട്ടത്തിൽ ബാലചന്ദ്രകുമാർ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ആരോപണങ്ങൾ ഒരു മാധ്യമ സ്ഥാപനവും നിഷേധിച്ചിട്ടുമില്ല. നേരെ മറിച്ച് അതിജീവിതയ്ക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന് റിപ്പോർട്ടർ ആ നിമിഷം ഇറങ്ങുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അങ്ങോട്ടുള്ള പോരാട്ടം. അന്നും ഇന്നും അതിജീവിതക്കൊപ്പമുള്ള പോരാട്ടം റിപ്പോർട്ടർ തുടർന്നു. ഇതിനൊക്കെ കാരണമായത് ഒരുപക്ഷെ മണിക്കൂറുകൾക്കപ്പുറം നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ വിധി പറയുമ്പോൾ അതിജീവിതയ്ക്ക് വേണ്ടി ഏറ്റവും വലിയ പോരാട്ടം നടത്തിയത്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് പുറത്തെത്തിച്ചത് reporter TV, അതിനെ സഹായിച്ചത് ബാലചന്ദ്രകുമാർ എന്ന മനുഷ്യനാണ്. അദ്ദേഹം കഴിഞ്ഞ ഡിസംബർ 13-ന് നമ്മെ വിട്ടുപിരിഞ്ഞു. ഏതായാലും അതിജീവിതയ്ക്ക് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് അന്ന് 2021 ഡിസംബർ 25-ന് റിപ്പോർട്ടർ സംപ്രേഷണം ചെയ്ത ബാലചന്ദ്രകുമാറിൻ്റെ ആ ഏറ്റവും നിർണായകമായ അഭിമുഖം അതൊരിക്കൽ കൂടി നമുക്ക് കാണാം. കേരളം ഞെട്ടിയ ചലച്ചിത്ര നടിയെ ആക്രമിച്ച കേസിൽ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തലാണ് ഈ മണിക്കൂറിൽ reporter TV പുറത്തുവിടുന്നത്. സിനിമാ താരം ദിലീപിന്റെ അടുത്ത സുഹൃത്തായിരുന്ന സംവിധായകനാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ റിപ്പോർട്ടർ ടിവിയുമായി പങ്കുവെക്കുന്നത്. സംവിധായകൻ ബാലചന്ദ്രകുമാർ റിപ്പോർട്ടർ ടിവിക്കൊപ്പമുണ്ട്. ഈ ദിലീപും അങ്ങയുമായുള്ള സൗഹൃദം എവിടെയാണ് തുടങ്ങുന്നത്?
ഞാൻ 2014-ലാണ് ദിലീപേട്ടനോട് ഒരു കഥ പറയുന്നതിലേക്ക് വേണ്ടി പുള്ളി അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞിരുന്നു, എൻ്റെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞിരുന്നു. 2014 തുടക്കത്തിൽ ഞാൻ പുള്ളി അപ്രോച്ച് ചെയ്യുന്നു. പക്ഷേ പുള്ളി പിടിതരുന്നില്ല. പുള്ളിയുടെ തിരക്കുകൾ കാരണമൊക്കെ സമയം നീണ്ടുപോയി. അങ്ങനെ 2014 സെപ്റ്റംബർ മാസം 15-ാം തീയതി രാത്രി പുള്ളി തന്നെ എന്നെ വിളിച്ചു. പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ കഥ കേൾക്കാം, നാളെ ഞാൻ ഫ്രീ ആണ്, വീട്ടിലുണ്ട്, അങ്ങനെ ചെല്ലാൻ പറഞ്ഞു. 2014 സെപ്റ്റംബർ മാസം 16-ാം തീയതി പുള്ളിയുടെ ആലുവയിലെ വീട്ടിൽ ഞാൻ പോയി പുള്ളിയെ കണ്ടു. പുള്ളി ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു ഭാഗ്യമാണ്. സാറിന് പുള്ളി ഒറ്റയ്ക്ക് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ പുള്ളിയുടെ അടുത്തൊരു കഥ പറഞ്ഞു. ആ കഥ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളി തന്നെ പറഞ്ഞു, ഇത് നിങ്ങൾ ഡയറക്റ്റ് ചെയ്തോളൂ, നിങ്ങൾ തന്നെ സ്ക്രിപ്റ്റ് എഴുതിക്കൊള്ളൂ, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം, ഗ്രാൻഡിൻ്റെ ബാനറിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം, നമുക്കൊരു സ്വന്തം പ്രൊഡക്ഷൻ പ്ലാനിങ്ങിലാണ്, ഒരു ഗ്യാപ്പ് കിടപ്പുണ്ട്, അപ്പോൾ നമുക്കങ്ങനെ നമ്മുടെ സ്വന്തം പ്രൊഡക്ഷനിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അന്ന് മുതൽ തുടങ്ങിയ സൗഹൃദമാണ് നമ്മൾ ഈ കഴിഞ്ഞ 2021 ഏകദേശം ഏപ്രിൽ വരെ നീണ്ടുപോയത്.
ഈ ദിലീപിന് ഒപ്പം ദിലീപിന്റെ കുടുംബവുമായി തന്നെ അടുത്ത ബന്ധമുണ്ടായിരുന്നു.
നല്ല അടുത്ത ബന്ധമായിരുന്നു. നല്ല അടുത്ത ബന്ധമെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ സൗഹൃദമാകുന്ന സമയത്ത് അവരുടെ വ്യക്തി ജീവിതത്തിലെ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യയുമായിട്ടുള്ള കേസ് നടക്കുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് ഞാൻ എത്തുന്നത്. അതിനുശേഷം ആ വീട്ടിലെ എല്ലാവരുമായിട്ട്, ദിലീപേട്ടനാവട്ടെ, ദിലീപേട്ടൻ്റെ അമ്മയുമായിട്ട് നല്ല സൗഹൃദമാണ്, അനിയനുമായിട്ട് സൗഹൃദമാണ്, അനിയൻ്റെ വൈഫുമായിട്ട് സൗഹൃദമാണ്, അവരുടെ കുടുംബമായിട്ട് സൗഹൃദമാണ്, കാവ്യയുമായിട്ട് സൗഹൃദമാണ്. കാവ്യ എന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്. ഈ അവസാന നാളുകൾ വരെ എല്ലാവരുമായിട്ടും നല്ല സൗഹൃദമായിരുന്നു.
ഈ പൾസർ സുനി അങ്ങയുമായി പരിചയമുണ്ടായിരുന്നു. ദിലീപും പൾസർ സുനിയുമായിട്ട് സൗഹൃദമുള്ള കാര്യം അങ്ങേക്ക് അറിയാമായിരുന്നു.
എനിക്ക് തോന്നുന്നു 2016 ഡിസംബർ മാസം 25-ാം തീയതി ഒരു ക്രിസ്മസ് നാളിലായിരുന്നു പുള്ളിയുടെ വീട് പാലാച്ച്. അന്നേ ദിവസം ഞാൻ പോയില്ല. കാരണം അന്നവിടെ തിരക്കുകളിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടില്ല എന്നുള്ളത് കൊണ്ടും പുള്ളി ഒറ്റയ്ക്ക് എനിക്ക് കിട്ടില്ല എന്നുള്ളത് കൊണ്ടും ഞാൻ തൊട്ടടുത്ത ദിവസമാണ് പോയത്. എന്തായാലും ഞാനീ പറയുന്ന ഡേറ്റ് എന്തെങ്കിലും തെറ്റിയാൽ കൂടെ പുള്ളിയുടെ വീട് പാലുകാച്ചിൻ്റെ തൊട്ടടുത്ത ദിവസം ആണ് ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോകുന്നത്. സിനിമയുടെ ചർച്ചകൾക്കായിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ അന്ന് അവിടെ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ദിലീപേട്ടൻ തന്നെ പറഞ്ഞു, അനൂപിനോട് പറഞ്ഞു, അനൂപ് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ അനിയനാണ്, പുറത്ത് പോയി ഫുഡ് വാങ്ങിച്ചോണ്ടാ, ബാലു ഫ്രീ ആയിട്ട് നിൽക്കുകയല്ലേ, അപ്പോൾ ബാലുവിനെ കൂടെ കൂട്ടിയിട്ട് പുറത്ത് പോയി ഫുഡ് വാങ്ങിച്ചോണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനും അനൂപും പിന്നെ വേറെ ആരും ഇല്ലായിരുന്നു, ഞാനും അനൂപും തന്നെയാണ്. പുള്ളിക്കൊരു ചുവന്ന സ്വിഫ്റ്റ് കാറുണ്ടായിരുന്നു. ഈ കാറിൽ ഞങ്ങൾ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി നോർത്ത് പറവൂരിലെ നോർത്ത് പറവൂർ ജംഗ്ഷൻ, അതായത് അനൂപ് താമസിക്കുന്ന അവിടെയാണ്, അനൂപിൻ്റെ വീട് ഇരിക്കുന്ന ജംഗ്ഷൻ, VIP റോഡിൻ്റെ അടുത്തുള്ള ജംഗ്ഷൻ. അപ്പോൾ അവിടെ ഏതോ ഒരു കടയിൽ നിന്ന് ബിരിയാണി വാങ്ങിക്കാൻ ദിലീപേട്ടൻ പറഞ്ഞു. അതെനിക്ക് ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങാൻ നിന്നപ്പോൾ ദിലീപേട്ടൻ വീണ്ടും പുറകെ നിന്ന് വിളിച്ചിട്ട് എടാ വണ്ടി ചേട്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. വണ്ടി ചേട്ടെന്ന് പറഞ്ഞിട്ട് ഒരു ചെറുപ്പക്കാരനെ പുള്ളി തോളത്ത് കൈയിട്ട് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഈ ചെറുപ്പക്കാരൻ നേരത്തെ അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അതിന് മുമ്പ് ഞാൻ കണ്ടു. കാരണം അവരുടെ ബന്ധുക്കളോ എനിക്ക് ആ ചെറുപ്പക്കാരനെ അറിയില്ല. പുള്ളി നേരെ വണ്ടിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, എടാ. അപ്പോൾ അവനോട് എന്തോ സംസാരിച്ചുകൊണ്ടാണ് ദിലീപേട്ടൻ വരുന്നത്, എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. വണ്ടി ഞങ്ങൾ സ്ലോ ചെയ്തിരുന്നു. പുള്ളിയെ കൊണ്ട് കയറ്റി വിടുന്നതിന് മുമ്പായിട്ട് അനൂപിനോട്, പുള്ളിയുടെ അനിയനോട് പുള്ളി പറഞ്ഞു, എടാ ഇവനെ ഒന്ന് സ്റ്റോപ്പിലേക്ക് വിട്ടേ, സ്റ്റാൻഡിലേക്കല്ല സ്റ്റോപ്പിലേക്ക് വിട്ടേ എന്ന് പറഞ്ഞു. പുള്ളി നമ്മുടെ വണ്ടിയിൽ കയറി നമ്മുടെ കൂടെ തന്നെ യാത്ര ചെയ്തു. പുള്ളി ശ്രദ്ധിക്കപ്പെടാനൊരു കാരണമുണ്ടായി. അനൂപ് ചോദിക്കുന്നുണ്ട്, എടാ നീ കാശും വെച്ചുകൊണ്ട് ബസ്സിലാണോ പോണേ എന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, എത്ര കാശൊന്നും എനിക്കറിയില്ല, അത് ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ബസ്സിലാണ് പോകണമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു പുള്ളി ചാലക്കുടി ഭാഗത്തേക്ക് എന്തോ പോകാൻ വേണ്ടിയാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ ഈ ആ സ്റ്റോപ്പിൽ വിടാൻ പറഞ്ഞത്. അപ്പോൾ അനൂപ് തന്നെ തമാശ രൂപേണ പറയുന്നുണ്ട്, എടാ നീ കാശും വെച്ചുകൊണ്ട് ബസ്സിലൊന്നും പോകരുതേ, വല്ലവനും അടിച്ചോണ്ട് പോകും, പോക്കറ്റടിക്കാരന്മാരുള്ള സമയമാണ്. അപ്പോൾ ദേ ഈ ഇരിക്കുന്ന ബാലുച്ചേട്ടൻ, ചേട്ടൻ്റെ അടുത്ത പടം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന ആളാണ്, പുള്ളിയുടെ സിനിമയെ ഒരു പോക്കറ്റടിക്കാരൻ്റെ കഥയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പുള്ളി അനൂപ് തന്നെ തിരിച്ച് അവനോട് പറയുന്നു, ഞാൻ ബസ്സിൽ പോക്കറ്റ് അടിക്കുന്ന സീനൊക്കെ ഞങ്ങൾ ഒരുപാട് എഴുതിയതാണ്, നമ്മുടെ ചിത്രത്തിൽ അങ്ങനെയുള്ള സീനൊക്കെ ഉണ്ട്, അതുകൊണ്ട് ബസ്സിൽ പോക്കറ്റ് അടി എളുപ്പമാണ്, പുള്ളിയുടെ അടുത്ത് ചോദിച്ചാൽ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ എന്നെ തമ്മിൽ പരിചയപ്പെടുത്തി. ഈ ചെറുപ്പക്കാരനെ എന്നെ തമ്മിൽ പരിചയപ്പെടുത്തി. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടൻ്റെ പേരെന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പേര് ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു, നിൻ്റെ പേരെന്താണ്? അതെൻ്റെ പേര് സുനി എന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സുനി എന്ന് പറഞ്ഞ ഉടനെ അനൂപ് തിരുത്തി പറഞ്ഞു തന്നു, ഇവനെ സുനി എന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല, അവനെ പൾസർ സുനി എന്ന് പറഞ്ഞാൽ അറിയും എന്ന് പറയുണ്ടായി. ഞാൻ ഓർമ്മിക്കാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത്, ഈ പൾസർ സുനി എന്ന് പറഞ്ഞപ്പോൾ പേരിലെ കൗതുകം കൊണ്ട് ഞാൻ പറഞ്ഞു കൊള്ളാം നല്ല പേര് എന്നൊക്കെ പറഞ്ഞ് ഞാൻ പുള്ളിയോട് ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, വളരെ മുമ്പ് ഇങ്ങനെ ഒരാൾ ഇതേ പേര് ഇതേപോലൊരു വാഹനത്തിൻ്റെ പേരിൽ അറിയപ്പെട്ടിരുന്നു, ബെൻസ് വാസു എന്ന് പറഞ്ഞിട്ട് ജയൻ്റെ ഒരു സിനിമയുണ്ട്. അപ്പോൾ അത് ആ ബെൻസ് വാസു, ബെൻസ് എന്ന കാറിലൂടെ അറിയപ്പെടുന്ന ഒരു പേരാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ബെൻസ് വാസു പൾസർ സുനി നല്ല പേരാണ് എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് മറക്കാൻ പറ്റില്ല, കാരണം ഇത് ഞാൻ അവിടെ മാത്രം ഇത് പറഞ്ഞിട്ടുള്ളൂ, പറയാൻ എനിക്ക് ജീവിതത്തിൽ അവസരം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ പുള്ളി എന്നോട് ചാൻസ് ചോദിച്ചു. പുള്ളി പറഞ്ഞു എനിക്ക് ചേട്ടാ എന്തെങ്കിലും വേഷം കൊണ്ട് തരണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അനുവിനെ കണ്ടാൽ മതി അനൂപിനെ നിങ്ങൾ, അപ്പോൾ ഇവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളാണെന്ന് എനിക്ക് മനസ്സിലായല്ലോ, അപ്പോൾ നിങ്ങൾ അനൂപിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് എന്നിട്ട് അവർ തന്നെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ഈ പടത്തിൻ്റെ റിലീസ്, അതായത് ഈ ജോർജ് ഏട്ടൻസ് പൂരം സിനിമയുടെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ട് സ്റ്റോപ്പിലെത്തുകയും അവനെ അവിടെ നിന്ന് ഇറക്കി വിടുകയും ഞങ്ങൾ ആഹാരം വാങ്ങിക്കൊണ്ട് തിരിച്ചു പോരുകയും ചെയ്തു.
ഈ സുനിലിനെ ആദ്യമായും അവസാനമായുമാണോ അന്ന് അവിടെ വെച്ച് കാണുന്നത്? ഈ സുനിലും dileep അല്ലെങ്കിൽ ദിലീപിന്റെ സഹോദരൻ അനൂപുമായൊക്കെ വളരെ അടുപ്പമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ ഇവരുടെ സംസാരത്തിൽ?
ഞാൻ ഭയങ്കര അടുപ്പമുള്ളതായിട്ട് അന്നത്തെ സംസാരത്തിൽ തോന്നിയിരുന്നു. കാരണം ദിലീപേട്ടൻ്റെ കോമ്പൗണ്ടിലേക്ക് ഒരു സാധാരണ മനുഷ്യന് കയറാൻ പറ്റില്ല. അതാദ്യം മനസ്സിലാക്കുക. ദിലീപേട്ടൻ്റെ വീട് ഇരിക്കുന്ന അതിൻ്റെ ഒരു ആ ഒരു രീതി ഒക്കെ പ്രത്യേകതയുള്ളതാണ്. മാത്രമല്ല ദിലീപേട്ടൻ അങ്ങനെ ഒരാളിനോടൊരു ഈ പറഞ്ഞ ഒരു കൈ ഡിസ്റ്റൻസിൽ പെരുമാറുന്ന ഒരാളല്ല. പുള്ളി ഒരാളിൻ്റെ ഷോൾഡറിൽ കൈയിട്ടാൽ അത് അടുപ്പമില്ലെങ്കിൽ കൈയിടില്ല. അപ്പം കൈ അടുപ്പം ഉള്ള ആളിനോടാണ് അങ്ങനെ കൈയിട്ടുകൊണ്ട് വന്നതെന്ന് സ്വാഭാവികമായിട്ട് എനിക്ക് ചിന്തിക്കാം. അത് ഒന്ന്. രണ്ട്, ഈ ചെറുപ്പക്കാരനെ ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. അതിനു മുമ്പ് കണ്ടിട്ടോ ഉണ്ടോ എന്ന് പറയാൻ കാരണം നമ്മളൊരാളെ കാണുമ്പം ഇയാളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊരു തോന്നൽ വരുമല്ലോ. അപ്പോൾ ഇയാളെ ഞാൻ ഞങ്ങളുടെ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് വായന 2016 ജൂൺ മാസം 9-ഉം 10-നും ആലപ്പുഴയിൽ കായലിനകത്തായിരുന്നു. ദിലീപേട്ടന് സ്വന്തമായിട്ട് ഒരു ഹൗസ് ബോട്ടുണ്ട്. അപ്പോൾ ആ ബോട്ടിലും പിന്നെ ഞങ്ങൾ റെൻറ്റിനടുത്തൊരു ബോട്ട്, അങ്ങനെ രണ്ട് ബോട്ടുകളിലായിട്ട് ഞങ്ങൾ കായലിനകത്ത് ഏകദേശം 10ഓളം പേര് ഉണ്ടായിരുന്നു. ദിലീപേട്ടൻ, ദിലീപേട്ടൻ്റെ അനുജൻ, പിന്നെ അങ്ങനെ അളിയൻ, സഹോദര ഭർത്താവ്, കുറേ സുഹൃത്തുക്കൾ ഒക്കെ കൂടെ ചേർന്നിട്ട് ഞങ്ങൾ 2 ദിവസം കായലിൽ തങ്ങിയായിരുന്നു നമ്മുടെ സിനിമയുടെ സ്ക്രിപ്റ്റ് വായന. അന്ന് ബോട്ട് ജെട്ടിയിൽ, ആലപ്പുഴ, എനിക്ക് ആ സ്ഥലം കൃത്യമായിട്ട് അറിയില്ല, ബോട്ട് ജെട്ടിയിൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് പല പല വാഹനങ്ങളിലായിട്ട് വന്ന് ഒരുമിച്ച് കൂടിയിട്ടാണ് ഞങ്ങൾ ഉള്ളിലേക്ക് പോയത്. അന്ന് ഈ ചെറുപ്പക്കാരനെ അവിടെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയം ഇപ്പോഴുണ്ട്. കാരണം അന്നും ഇതുപോലെ എന്തോ കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നിട്ട്, കാരണം ഒരാളെ കാണുമ്പോൾ നമുക്ക് ഇയാളെ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ എനിക്ക് ഈ പയ്യനെ അന്ന് വണ്ടിയിൽ കണ്ടപ്പോഴും ഞാനിങ്ങനെ ഓർമ്മിച്ചു, അവനെ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം പിന്നീട് എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഇവരുടെ പല ആവശ്യങ്ങൾക്കും ഇയാൾ കൂടെ ഉണ്ടായിരുന്നതായിട്ട് പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരും പുറത്തു പറയാൻ തയ്യാറായി.
ഈ നടിയെ കൊച്ചിയിൽ വെച്ച് ആക്രമിക്കപ്പെടുന്ന സംഭവം, ഈ സംഭവം നടന്നപ്പോൾ സ്വാഭാവികമായും ഈ പൾസർ സുനിയെ നേരിട്ട് അന്ന് ദിലീപിൻ്റെ വീട്ടിൽ വെച്ച് കാണുകയും ഒപ്പം യാത്ര ചെയ്യുകയും ചെയ്ത ആള് ദിലീപിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നുള്ള നിലയിൽ ഈ സംഭവം നടന്നപ്പോൾ സ്വാഭാവികമായും ദിലീപിനെ ടെലിഫോണിൽ വിളിക്കുകയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ചോദിക്കുകയോ ചെയ്തു?
ഉറപ്പാണ്. ഞാനത് മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലും ഞാൻ അതിൻ്റെ വിവരണം എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു 2017 ഫെബ്രുവരി 17 തോന്നുന്നു നടിയെ ആക്രമിക്കപ്പെട്ടു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ പൾസർ സുനിയുടെ ഇമേജസ് ഒക്കെ പുറത്തു വന്നു.
3-4 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു 7 ദിവസം എന്തോ കഴിഞ്ഞപ്പോൾ ഇയാളെ കോടതിക്കകത്തിട്ട് ഇങ്ങനെ കയറുന്നതിന് മുമ്പായിട്ട് പോലീസ് പിടിക്കുന്നു സംഭവങ്ങൾ, അയാളുടെ ഇമേജസ് ഒക്കെ കണ്ടു, വീഡിയോ കണ്ടു. അപ്പോൾ കണ്ടിട്ട് ഈ പയ്യനെ മാത്രമല്ല പേര് കേട്ട ഉടൻ തന്നെ എനിക്ക് മനസ്സിലായി ഈ പൾസർ സുനിയാണ് ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുള്ളതെന്ന് എനിക്കെൻ്റെ മനസ്സിൽ ഓടി വന്നു. ഇമേജും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ അയാളെ വ്യക്തമായിട്ട് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ദിലീപേട്ടനെ വിളിച്ചു. ദിലീപേട്ടനെ സാധാരണ വിളിക്കും പോലെയാണ്, സാധാരണ നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ ആഴ്ചയിൽ 2-3 പ്രാവശ്യം വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യും. അപ്പോൾ ഞാൻ പുള്ളിയെ വിളിച്ചിരുന്നു. പുള്ളിയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാനെന്തൊരു ആശ്ചര്യത്തോടു കൂടിയാണ് പറയുന്നത്, അതായത് സാർ, സാറിൻ്റെ വീട്ടിൽ വന്ന പയ്യനല്ലേ ഈ മറ്റേ നടിയെ ആക്രമിച്ചത്, അതിൽ ഉള്ള പയ്യൻ. അപ്പോൾ പുള്ളി ഉടനെ തിരിച്ചു ചോദിച്ചു, ഏത് പയ്യൻ എന്ന് ചോദിച്ചു. അത് ഞാൻ പറയല്ല, അന്ന് ഒരു 1.5 മാസത്തേക്ക് മുമ്പ് ഞാൻ സാറിൻ്റെ, എനിക്ക് തോന്നുന്നു ഡിസംബർ 26 ജനുവരി ഫെബ്രുവരി 1.5 മാസത്തേക്ക് മുമ്പ് സാറിൻ്റെ വീട്ടിൽ വെച്ച് ഞാൻ കണ്ട പയ്യനാണ് അവൻ എന്ന് പറഞ്ഞു. അല്ലല്ല, അതൊന്നുമല്ല, പിന്നെ അത് ബാലുവിന് വേറെ ആരെങ്കിലും തെറ്റിയതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഞാനിത് പുള്ളിയോട് പറഞ്ഞു. അപ്പോൾ പുള്ളി പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു, ബാലു കണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചു. എവിടെ വെച്ച് കണ്ടു? ഞാൻ പറഞ്ഞു സാറിൻ്റെ കൂടെ കണ്ടായിരുന്നു. ഇല്ല ഇല്ല, എൻ്റെ കോമ്പൗണ്ടിലാവുമ്പോൾ വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പുള്ളി കള്ളം പറഞ്ഞപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു ഈ കേസുമായിട്ട് പുള്ളിയെ വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങനെയുള്ളൊരു ക്രിമിനലുമായിട്ട് പുള്ളിക്ക് ബന്ധമുണ്ടെന്ന് പറയുന്നത് പുള്ളിക്കൊരു അഭിമാനക്ഷതമായിരിക്കും എന്ന് കണക്കാക്കി ഞാനത് കളയുകയായിരുന്നു യഥാർത്ഥത്തിൽ.
ഓക്കെ, അതിനുശേഷം സ്വാഭാവികമായിട്ടും അറസ്റ്റ് നടക്കുന്നു. പിന്നീട് ഇതിങ്ങനെ കത്തി വരികയാണ്, സംശയമുനയിൽ dileep തന്നെ വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് താങ്കൾക്ക് ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ ചില സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അതിനുശേഷം ദിലീപിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ദിലീപിൻ്റെ ബന്ധുക്കളുടെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും തരത്തിൽ താങ്കളെ ബന്ധപ്പെടാൻ, കാരണം ഈ ഇൻസിഡൻ്റ് അറിയുന്ന അല്ലെങ്കിൽ ദിലീപും പൾസർ സുനിയുമായി അടുപ്പമുണ്ടെന്നറിയുന്ന ദിലീപിൻ്റെ സർക്കിളിന് പുറത്തുള്ള ഒരാൾ ആയിരിക്കാം ഒരുപക്ഷെ.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അങ്ങനെയെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആശയവിനിമയം ഉണ്ടായോ ഈ വിഷയത്തിൽ?
അപ്പോഴത്തേക്ക് എൻ്റെ ഒരു നിഷ്കളങ്കത കൊണ്ട് ഞാൻ പറയുമല്ലോ, സാർ ആ പയ്യനാണ് സത്യത്തിൽ ഞാൻ കണ്ടതെന്ന് ഞാനതിനെ എന്തോ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം പോലെ, അതായത് ഞാൻ കണ്ടത് അവനെ തന്നെയാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ബാലു കണ്ടത് അവനെ തന്നെയാണ്, പക്ഷേ അവനുമായിട്ട് പല ഇടപാടുകൾ എല്ലാ സിനിമാക്കാർക്കുണ്ട്, മുകേഷിനായിട്ടുമായിട്ട് നല്ല അടുപ്പമാണ്, എല്ലാവരുമായിട്ട് നല്ല അടുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ സഹകരിക്കുന്നൊരു പയ്യനാണ്. ബാലു അയാളെ കണ്ട കാര്യം ഒരു കാരണവശാലും പുറത്തു പറയരുത് എന്ന് തിരുവനന്തപുരത്ത് വെച്ച് ഡിങ്കൻ്റെ സെറ്റിൽ വെച്ച് പുള്ളി എന്നോട് പറയുകയും എന്നെ കൂടുതൽ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കുകയും ചെയ്തു. സെപ്റ്റംബർ മാസം, ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബർ മാസം 12-ാം തീയതി എന്നെ അനൂപ് വിളിച്ചു. ദിലീപ് ഏട്ടനെ അനൂപ് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടനെ നിങ്ങൾ അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, പത്രത്തിലൊക്കെ ഇങ്ങനെ വാർത്ത വന്നു, ഇങ്ങനെ സന്ദർശകരെ വിലക്കിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടല്ലോ, പിന്നെ എങ്ങനെ ഞാൻ വന്ന് കാണും എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതൊന്നും പ്രശ്നമില്ല ഭായി, ഭായി എന്നാ ഇവരെല്ലാവരെയും വിളിക്കുന്നത്, അതൊന്നും പ്രശ്നമില്ല ഭായി, ഭായി വന്നാൽ മതി, അത് കുഴപ്പമില്ല, ഞങ്ങൾ സൂപ്രണ്ടുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഭായി വന്ന് കണ്ടോളൂ, ചേട്ടനെ നിങ്ങളൊക്കെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു, എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 13-ാം തീയതി രാവിലെ തന്നെ ഞാൻ അവിടെ എത്തി. രാവിലെ ആലുവ എത്തി. ആലുവ എത്തിയിട്ട് പറഞ്ഞതനുസരിച്ച് എൻ്റെ ഒരു സുഹൃത്ത് കൂടെ വന്നു. അപ്പോൾ സുഹൃത്ത് പുറത്ത് വന്നു.
ഒരു അപേക്ഷ എഴുതി ഞാനവിടെ കൊടുത്തു. സുഖമായിട്ട് അപേക്ഷ എഴുതി കൊടുത്ത ഉടനെ എന്നെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. അന്ന് യഥാർത്ഥത്തിൽ പുറത്തുള്ള ആർക്കും ഇവിടെ കാണാൻ പോലും അനുമതിയില്ലായിരുന്ന സമയത്തായിരുന്നു. അങ്ങനെ എന്നെ അകത്ത് വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ ദിലീപേട്ടനെ അവിടെ എന്തോ പറയാൻ, അവിടെ ജയിലെന്നുള്ള രീതിയിലായിരുന്നില്ല പുള്ളിക്ക് കിട്ടിയ ട്രീറ്റ്മെൻ്റ് ഒന്നും. അങ്ങ് ഞാൻ സാധാരണ കുറ്റവാളികളെ കാണുന്ന സ്ഥലത്ത് പോയോ അല്ല ഞാൻ കണ്ടത്. ഞാൻ സൂപ്രണ്ടിൻ്റെ റൂമിലാണ് പോയത്. അവിടെ സൂപ്രണ്ടിൻ്റെ റൂമിലൊരു ഗസ്റ്റിനെ പോലെ ദിലീപേട്ടൻ അവിടെ ഇരിക്കുകയായിരുന്നു. ഈ പൾസർ സുനി എൻ്റെ വീട്ടിൽ കണ്ട കാര്യം ബാലു പുറത്ത് പറയരുത്, അത് പറഞ്ഞാൽ എൻ്റെ ജാമ്യത്തിനെ ബാധിക്കും. ഇത് പറയാനാണ് പുള്ളി എന്നെ വിളിച്ചു വരുത്തിയത്. അത് പറഞ്ഞിട്ട് തന്നെയാണ് എന്നെ വിട്ടത്. പക്ഷെ അന്ന് മുതൽ എനിക്ക് വിഷമങ്ങൾ, അതുവരെ എനിക്ക് സത്യത്തിൽ വിഷമമൊന്നുമില്ലായിരുന്നു. അതുപോലെ നമ്മളും കൂടെ എന്തോ ഒരു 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 കുറ്റകൃത്യം നമുക്കറിയാമായിരുന്നിട്ട് നമുക്കും പറയാൻ പറ്റുന്നില്ലല്ലോ. നമുക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഇല്ല പറയുന്നില്ലേ. എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. റോഡിലിറങ്ങുന്ന എനിക്കറിയാം പൾസർ സുനി ദിലീപും തമ്മിലുള്ള ബന്ധം എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് തോന്നിത്തുടങ്ങി ഇങ്ങനെ നമ്മളിത് അറിഞ്ഞതുകൊണ്ടാണല്ലോ പുള്ളി നമുക്ക് ഇത്രയും കൂടുതൽ പരിഗണന തരുന്നത്. അനൂപ് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. സുരാജ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഭർത്താവ്, അദ്ദേഹത്തിന്റെ അനിയത്തി സബിതയുടെ ഭർത്താവ് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. അത് അവർക്കും നിഷേധിക്കാൻ പറ്റില്ല. കാവ്യ നിരന്തരം എന്നെ വിളിച്ചുകൊണ്ടിരുന്നു.
ഈ കാവ്യ വിളിച്ചിരുന്നോ? അതുപോലെ തന്നെ അനൂപ് അല്ലെങ്കിൽ ദിലീപിന്റെ സഹോദരിയുടെ ഭർത്താവ് ഉൾപ്പെടെ വിളിച്ചു.
അതെ, ഈ ഇദ്ദേഹത്തിന്റെ അതെ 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 അതെ
ഇവരൊക്കെ എന്താണ് പറഞ്ഞത്? കാവ്യ ഉൾപ്പെടെ എന്താണ് പറഞ്ഞത്?
കാവ്യ ഉൾപ്പെടെ ജാമ്യം കിട്ടുന്നത് വരെ അവർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, പൾസർ സുനിയെ അവിടെ വെച്ച് കണ്ടു എന്നുള്ള കാര്യം ബാലു ആരോടും പറയരുത്, കാരണം അത് ജാമ്യം കിട്ടില്ല പുള്ളിക്ക്. അങ്ങനെ ഒരാൾ പുറത്തു പറഞ്ഞാൽ ഒരുപക്ഷെ ജാമ്യം കിട്ടില്ല എന്നുള്ളൊരു ഭയം കൊണ്ടായിരിക്കണം. ജാമ്യം കിട്ടുന്നത് വരെ ഞാൻ എൻ്റെ വായിൽ നിന്ന് അത് ആരോടും പറയാതിരിക്കാൻ വേണ്ടി അവർ മാക്സിമം ശ്രമിച്ചതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് പറയണമെന്നും തോന്നിയില്ല.
കാവ്യ മാധവനും ഈ കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് കൃത്യമായി.
പറഞ്ഞിട്ടുള്ളത് എന്നോട് പറഞ്ഞിട്ടുള്ളത് അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്.
എത്ര വട്ടം വിളിച്ചിട്ടുണ്ടാവും ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട്?
കാവ്യമ്മ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്, ഒരു 10-ലധികം തവണയെങ്കിലും. ദിലീപേട്ടൻ ഇപ്പം ഇത് ഞാൻ പോയി കാണുന്നത് സെപ്റ്റംബർ മാസത്താണ്. ഒക്ടോബർ മാസത്താണ് പുള്ളിക്ക് പിന്നെ ജാമ്യം കിട്ടുന്നത്. ഒക്ടോബർ 3-നാണെന്ന് തോന്നുന്നു. ഈ കാലയളവിനുള്ളിൽ ഒരു 10-25 ദിവസം കാലയളവിനുള്ളിൽ 10 തവണയെങ്കിലും. അത് മറക്കാൻ പറ്റാത്തൊരു വാചകം കൂടെ ഞാൻ പറയാം. ഞാൻ ജയിലിൽ പോയി കാണുന്ന ദിവസം കാവ്യ ആഹാരം കഴിച്ചില്ല എന്ന് പറഞ്ഞു. ഞാൻ ആഹാരം കഴിച്ചില്ല, ബാലുവിൻ്റെ ഭാഗത്തു നിന്നൊരു ക്ലാരിറ്റി കിട്ടുന്നത് വരെ ഞാൻ ആഹാരം കഴിക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. ഞാൻ ഇപ്പോഴാണ് ആഹാരം കഴിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി എന്നെ വിളിച്ചു.
എന്തുകൊണ്ട് ഈ പൾസർ സുനിയും ദിലീപും തമ്മിൽ ബന്ധമുണ്ടെന്ന കാര്യം പറയാതിരുന്നു?
അതായത് ഞാൻ ദിലീപേട്ടൻ അറസ്റ്റിലാകുന്നതിന് 4-5 ദിവസങ്ങൾക്ക് മുമ്പ് നോർത്ത് പറവൂർ CI Crispin Sam, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അദ്ദേഹം കുറേ എന്നെ വിളിച്ചു. അപ്പം ഞാൻ ദിലീപുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് നിങ്ങളിൽ നിന്ന് ചോദിച്ചറിയണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചോദിച്ചോളൂ സാറെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വരാം, ഞാൻ ചേർത്തല നിൽക്കുകയാണ്, ഞാൻ വേണമെങ്കിൽ സാറിൻ്റെ ഓഫീസിൽ വരാം. അല്ല വേണ്ട, കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞാൽ മതി. അദ്ദേഹം എനിക്ക് തോന്നുന്നു എഴുതി തയ്യാറാക്കിയ കുറച്ച് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു. ഈ പൾസർ സുനിയെ നിങ്ങൾ എപ്പോഴെങ്കിലും ദിലീപുമായിട്ട് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് കള്ളം പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ആ ചോദ്യം ചോദിച്ചില്ല, ഞാൻ മറുപടി പറഞ്ഞില്ല. ജാമ്യം കിട്ടുന്നത് എനിക്ക് തോന്നുന്നു 1:45 ജാമ്യം വിധി പറയാണ്, ജാമ്യം അനുവദിച്ചുകൊണ്ട്. അവിടെ നിന്നുകൊണ്ട് എൻ്റെ ഫോൺ പരിശോധിച്ച ആ കോൾ ഞാൻ ഇന്ന് കളഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ ഭർത്താവ് ആദ്യം വിളിക്കുന്നത് തന്നെയാണ്. അതായത് ഞാൻ ഒന്ന് സൈലൻ്റ് ആയതുകൊണ്ടാണല്ലോ ഈ ജാമ്യം കിട്ടി എന്നുള്ളത് പ്രതീക്ഷിച്ചിട്ടായിരിക്കാം, മേ ബി, എനിക്കറിയില്ല അത്. പക്ഷെ എന്നെ വിളിച്ചിങ്ങനെ പറയണം, ബാലു ജാമ്യം കിട്ടി കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് പറയുന്നു. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കോളോ ബാക്കിയുള്ള സംഭവങ്ങളോ ഒന്നും എൻ്റെ കമ്മ്യൂണിക്കേഷൻ ഒന്നും കിട്ടാത്തതുകൊണ്ട് ദിലീപേട്ടൻ അദ്ദേഹത്തിൻ്റെ അനുജനെ ഏർപ്പെടുത്തിയിട്ട് 3-ൻ്റെ അന്ന് എനിക്ക് അദ്ദേഹം അയച്ചൊരു മെസ്സേജുണ്ട്, ബാലു ചേട്ടൻ നിങ്ങളെ കാത്തിരിക്കുന്നു. ആ മെസ്സേജ് ഞാൻ മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്. അത്രയും അടുപ്പമില്ലാത്ത ഒരാളിനെ മെസ്സേജ് ചെയ്ത് വിളിക്കില്ല അവർ. നവംബർ മാസം, അതായത് 2017 നവംബർ മാസം, എനിക്ക് തോന്നുന്നു 13-ാം തീയതി കാവ്യയുടെ നമ്പറിൽ നിന്ന്, അന്ന് ദിലീപേട്ടനെ ഫോണില്ല, ഫോൺ പുതിയ കണക്ഷൻ എടുത്തിട്ടില്ല, കാവ്യയുടെ നമ്പറിൽ നിന്ന് പുള്ളി രാത്രി എന്നെ വിളിച്ചു. നവംബർ മാസം 13-ാം തീയതി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ 16-ാം തീയതി ഷൂട്ടിന് പോകും, കമ്മാര സംഭവത്തിൻ്റെ ഷൂട്ടിന് പോവുകയാണ്, അപ്പോൾ പോയിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞേ വരൂ. അപ്പോൾ ബാലു ഒരു കാര്യം ചെയ്തു, നാളെ രാവിലെ വന്നോളൂ, അതായത് 14-ാം തീയതി രാവിലെ വന്നോളൂ, നമുക്ക് ഒരു ധാരണയായി പിരിയാം. എ വി ജോർജ് ഈ പത്രക്കാരുടെ അടുത്ത് സംസാരിക്കുന്ന സാധനമൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് വെറുതെ ഇട്ടിട്ട് അതിനെ ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് 5 എണ്ണം നിങ്ങൾ പോലീസുകാർ അനുഭവിക്കും എന്ന് പറഞ്ഞാൽ, അനുഭവിക്കും എന്ന് പറഞ്ഞാൽ ദൈവം തരുമെന്നല്ല പറയുന്നത്, അത് ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ തരും എന്നാണ് പുള്ളി പറയുന്നത്.
അതായത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ പിന്നെ അപായപ്പെടുത്താനുള്ള ഗൂഢാലോചന ദിലീപിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിൽ സുദർശൻ എന്ന് പറയുന്ന ഈ സ്റ്റേറ്റ്മെന്റ് കേൾക്കുകയാണെങ്കിൽ അദ്ദേഹം മനസ്സിലാക്കട്ടെ, എനിക്കറിയില്ല എത്ര അന്വേഷണ ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നറിയില്ല, ഒരു ബിജു പൗലോസ് ഉണ്ടായിരുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവർ പറയുന്നതാണ് എനിക്കറിയാന്നുള്ളത്. ഒരു സുദർശൻ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെ ആടി കൊടുത്തിരിക്കും എന്ന് അവരവിടെ തീരുമാനമെടുത്തു ഞാൻ എൻ്റെ പ്രസൻസിൽ. കാരണം അദ്ദേഹം ദിലീപേട്ടൻ്റെ ശരീരത്തിൽ കൈവച്ചു. ബാലു കാണുന്നുണ്ടോ? അപ്പം ഞാൻ ചോദിച്ചു, എന്താ ദിലീപേട്ടാ? ദിലീപേട്ടെന്ന് വിളിക്കാം, ഞാൻ സാറെന്ന് വിളിക്കാം. എന്താ സാർ? അത് പൾസർ സുനിയുടെ ക്രൂരകൃത്യങ്ങൾ. അതായത് അതേ മോഡുലേഷനിലാണ്, ഈ വോയിസ് മോഡുലേഷനിലാണ് പുള്ളി എന്നോട് പറഞ്ഞത് പൾസർ സുനിയുടെ ക്രൂരകൃത്യങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉടൻ തന്നെ കത്തി, പൾസർ സുനി ഒരേ ക്രൂരകൃത്യമേ ഞാൻ അറിഞ്ഞതിലുള്ളൂ, അപ്പോൾ അതായിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട സാർ, അത് വേണ്ട, ക്യാരി ഓൺ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവർ വച്ച് സസൂക്ഷ്മം ഈ കാര്യങ്ങൾ നോക്കുന്നതൊക്കെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. നോക്കിക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നൊരു ഡയലോഗുണ്ട്. ഈ VIP എന്ന് പറയുന്ന ഈ ടാബ് കൊണ്ടുവന്ന ആൾ പറയുന്നൊരു സംഭവമുണ്ട്. വോയിസ് അല്പം പോലും കേൾക്കുന്നില്ലായിരുന്നു. അതായത് ഇതിനകത്തുള്ള സൗണ്ട്, ഈ വീഡിയോ ക്ലിപ്സിലെ സൗണ്ട് അല്പം പോലും കേൾക്കുന്നില്ലായിരുന്നു. അപ്പം നീ പറഞ്ഞതുപോലെ ഞാൻ അവിടെ കൊണ്ട് അവനെ കണ്ട് ആരുടെ ഒരാളുടെ പേര് പറഞ്ഞു കൊടുത്തിട്ട് 20 ടൈംസ് ആഡിയോ ബൂസ്റ്റപ്പ് ചെയ്തു. അല്ല, 20 ടൈംസ് ബൂസ്റ്റപ്പ് ചെയ്തെന്ന് അവൻ പറഞ്ഞെങ്കിലും അല്ല, അത്രയും ചെയ്തെങ്കിലും ഒരു ആവറേജ് കേൾക്കാം, അല്ലാതെ ഭയങ്കര സംഭവമൊന്നും പൂവർ ആഡിയോ ആണ് ആ വീഡിയോയിലുണ്ടായിരുന്നത്, വളരെ പൂവറായിട്ടുള്ള ആഡിയോ ആണ് ഉണ്ടായിരുന്നത്. അതിനെ ലാൽ മീഡിയയിൽ കൊടുത്ത്, ഞാനത് പേര് പ്രത്യേകിച്ച് എടുത്തു തന്നെ പറയാം, ലാൽ മീഡിയയിലെ ആരുടെ പേര് പറഞ്ഞു, അയാൾ പറയുന്നുണ്ട് ലാൽ മീഡിയയിൽ അവൻ വെളിയിൽ കൊണ്ട് വച്ചുകൊണ്ട് വന്നു, പിന്നെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നു എന്നൊക്കെ പറയുന്ന വാചകങ്ങൾ എനിക്ക് കേൾക്കായിരുന്നു. കൊടുത്തിട്ട് അവൻ പറഞ്ഞു 20 പ്രാവശ്യം സൗണ്ട് ബൂസ്റ്റപ്പ് ചെയ്തിട്ട് കൊണ്ടുവന്നു, എന്നിട്ടും ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അത് ബൂസ്റ്റപ്പ് ചെയ്തത് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം, നമുക്ക് ആഡിയോ കൈകാര്യം ചെയ്യുന്ന ആളുകളില്ലേ നമ്മൾ, അപ്പോൾ അത് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം അതിൻ്റെ ഒരു നോയ്സും അറ്റ്മോസ്ഫിയർ സൗണ്ടും എല്ലാം കൂടെ ഒക്കെ ആയിട്ട്. എന്നാലും ആ വീഡിയോയിലുണ്ടായിരുന്ന വാചകങ്ങൾ ഇന്നും കേട്ടതെനിക്ക് ഓർമ്മയുണ്ട്.
dileep ജാമ്യത്തിലിറങ്ങി എത്ര നാളാണ് അവിടെ പ്രദർശിപ്പിക്കുന്നത്?
എനിക്ക് തോന്നുന്നു ഒക്ടോബർ മാസം 3-ാം തീയതി പുള്ളി ജാമ്യത്തിലിറങ്ങി. നവംബർ മാസം 15-ാം തീയതി പുള്ളിയുടെ വീട്ടിൽ ആ വീഡിയോ എത്തുന്നു. അന്നേ ദിവസം കുറ്റപത്രം കൊടുത്തിട്ടില്ല.
അതായത് കുറ്റപത്രം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ dileep ഇന്റെ കൈകളിൽ ദൃശ്യങ്ങൾ എത്തി എന്നുള്ളതാണ്.
പുള്ളി എത്തി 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 പുള്ളിയുടെ വീട്ടിലെത്തി പുള്ളി കണ്ടു. ഇത് കണ്ടത് എനിക്ക് തോന്നുന്നു അതിലൊരു 7-8 ക്ലിപ്പുകളുണ്ട്.
അതായത് ഇപ്പോഴും പൾസർ സുനി ജാമ്യത്തിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അയാളുടെ ജീവന് ഭീഷണിയുണ്ട്.
ചർച്ചകൾ ഉറപ്പാണ്, അതിലൊരു മാറ്റമില്ല, ഉറപ്പാണ്.
അങ്ങനെ എന്തെങ്കിലും സംസാരം അവിടെ സാക്ഷിയാകേണ്ടി വന്നു?
അവനൊന്ന് ഇറങ്ങട്ടെ, അവൻ ഇറങ്ങി വരട്ടെ. പറയുന്ന ഡയലോഗ് ഇങ്ങനെയാണ്, അവനൊന്ന് ഇറങ്ങട്ടെ, അവനൊന്ന് ഇറങ്ങി വരട്ടെ. നിങ്ങൾക്ക് ആഡിയോ നിങ്ങൾ ചെക്ക് ചെയ്തേ, നിങ്ങളൊന്ന് ഒന്നിൽ കൂടുതൽ തവണ നിങ്ങൾ കേട്ടു നോക്കിക്കേ, അതിനകത്ത് പറയുന്നൊരു സംഭവം വെറുതെ അടി കൊടുക്കാൻ വേണ്ടിയാണോ ഈ വാചകങ്ങൾ പറയുന്നത്? ഉറപ്പാണ്, എനിക്കുറപ്പുണ്ട്. പൾസർ സുനി ജയിലിൽ കിടന്നതുകൊണ്ട് അയാൾ ജീവൻ ഇപ്പോൾ അയാളിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് ജയിലിൽ കിടക്കുന്നതുകൊണ്ടെന്ന് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ, ഈ ഒരു ഘട്ടത്തിൽ ഈ കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറയാനും ഇത് മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് കൊണ്ടുവരാനുണ്ടായ സാഹചര്യം എന്താ?
കൊല്ലുമെന്നുള്ള ഭയം ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ സ്വയം ആലോചിച്ചെടുത്തു, ഇനി കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, അങ്ങ് പറഞ്ഞേക്കാം, ലോകത്തോട് പറയാം. ജനങ്ങൾ ഇപ്പം മുഖ്യമന്ത്രിയോട് ഞാൻ പറഞ്ഞത് എന്തിന്? ലോകം അറിയാൻ വേണ്ടിയാണ്. ADGP സന്ധ്യയുടെ നമ്പർ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചിട്ട് അവരുടെ പേഴ്സണൽ നമ്പറിൽ ഞാനൊരു 15 തവണ വിളിച്ചു, പല ഘട്ടങ്ങളിലായിട്ട്. രാവിലെ വിളിച്ചു, ഉച്ചയ്ക്ക് വിളിച്ചു, വൈകുന്നേരം വിളിച്ചു. അങ്ങനെ ഒരു 15ഓളം തവണ ഞാൻ വിളിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അത് ഞാൻ മുഖ്യമന്ത്രിക്ക് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ ഓഫീസ് നമ്പറിൽ ഞാൻ വിളിച്ചു. എന്നിട്ട് തിരിച്ച് വിളിച്ചേയില്ല, പ്രതികരിച്ചേയില്ല. സാധാരണ ഇത്രയൊരു കോൾ വരുമ്പം ഒരു മനുഷ്യൻ തിരിച്ച് എന്തിനാടാ നീ വിളിച്ചതെന്ന് ചോദിച്ചിട്ട് എത്ര വലിയ മനുഷ്യനായിരുന്നാലും തിരിച്ചു ചോദിക്കണ്ടേ, നിങ്ങൾ എന്തിനാ എന്നെ ഇത്രയും വിളിച്ചതെന്ന് ചോദിച്ചു.
അതെ,
അപ്പോഴത്തേക്ക് ഞാൻ ഈ പരാതിയെല്ലാം പറഞ്ഞ് ഞാൻ ഈ മുഖ്യമന്ത്രിക്ക് ഇപ്പം കൊടുത്ത പരാതി അതുപോലെ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ വിളിച്ചത്. കാരണം അന്വേഷണം നടത്തിയത് അവരല്ലേ, ഈ ഓഡിയോ ക്ലിപ്സ് എല്ലാം കൂടെ കൊടുക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. പക്ഷെ അവരെന്നെ വിളിച്ചിട്ടേ ഇല്ല. ഒരു സാക്ഷി, ഇത് സാഗർ എന്ന് പറയുന്നത് പ്രോസിക്യൂഷൻ്റെ സാക്ഷിയാണെങ്കിൽ അയാളെ സ്വാധീനിച്ചു, അയാളെ കാശ് കൊടുത്തു, കാശ് വീണ്ടും വാങ്ങാൻ dileep ഇൻ്റെ അഡ്വക്കേറ്റിൻ്റെ വീട്ടിൽ അയാൾ പോയിട്ടുണ്ട്.
ദൃശ്യങ്ങൾ dileep വീട്ടിൽ കൊണ്ടുവന്ന് അത് കാണുന്നു.
ദൃശ്യങ്ങൾ dileep 2017 ഈ പറഞ്ഞ നവംബർ മാസം 15-ാം തീയതി തോമസ് ചാണ്ടി സാർ രാജിവെച്ച അതേ ദിവസം മറ്റൊരാൾ അയാളുടെ കാറിൽ ദൃശ്യങ്ങൾ dileep ഇൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. dileep ഇൻ്റെ വീട്ടിൽ നിന്ന് ഒരു കൂട്ടത്തോടെ ദൃശ്യങ്ങൾ കണ്ടു. കണ്ടിട്ട് dileep ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് അയാൾ തിരിച്ചു പോയത്.
അന്വേഷണ സംഘം അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂല തീരുമാനം ഉണ്ടാകുന്നില്ലെങ്കിൽ അത് താങ്കൾ ഇനി എന്ത് ചെയ്യും?
ഞാൻ ഹൈക്കോടതി സമീപിക്കാൻ വേണ്ടി ഞാനും എൻ്റെ അഡ്വക്കേറ്റും കൂടെ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ അവധി കഴിഞ്ഞാൽ ഞാൻ ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നുണ്ട്, നേരിട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നന്ദി.
Thank you.